വാർത്തകളിലും സോഷ്യൽ മീഡിയയിലും അടുത്ത കാലത്തായി ഉയർന്നു വന്നിട്ടുള്ള ചർച്ചാ വിഷയമാണ് വഖഫ്. എന്താണ് വഖഫ്? എന്തൊക്കെയാണ് ഉയർന്നു വരുന്ന ചർച്ചകൾ? ഇസ്ലാം മതവിശ്വാസപ്രകാരം ഒരാൾക്ക് തൻ്റെ സ്വത്ത് മതപരമായോ ഭക്തിപരമായോ ജീവകാരുണ്യപരമായോ ദാനം ചെയ്യാൻ സാധിക്കും. മനസ്സറിഞ്ഞുള്ള ഈ ദാനത്തെയാണ് വഖഫ് എന്ന് വിളിക്കുന്നത്. തടഞ്ഞു വെക്കുക, നിർത്തിവെക്കുക എന്നൊക്കെയാണ് ഈ അറബിക് പദത്തിന്റെ അർത്ഥം. കുറച്ചുകൂടി സിമ്പിളായി പറഞ്ഞാൽ മുസ്ലിങ്ങൾ നൽകുന്ന ചാരിറ്റി അല്ലെങ്കിൽ മതപരമായ സംഭാവനയാണ് വഖഫ് എന്നത്. കൂടുതലും സ്വത്തുക്കളാണ് നൽകുക. സാധുവായ രേഖകളില്ലാതെയാണ് വഖഫ് നൽകുന്നത്. അത്തരം ദാനങ്ങളിൽ നിന്നുള്ള വരുമാനം പള്ളികൾ, ശ്മശാനങ്ങൾ, മദ്രസകൾ, അനാഥാലയങ്ങൾ എന്നിവയുടെ പരിപാലനത്തിനും ഫണ്ട് ചെയ്യുന്നതിനൊക്കെയാണ് ഉപയോഗിക്കുക. ഒരിക്കൽ വഖഫ് ചെയ്ത സ്വത്ത് കൈമാറ്റം ചെയ്യാനോ വിൽക്കാനോ തിരിച്ചെടുക്കാനോ കഴിയില്ല. ചരിത്രം പരിശോധിക്കുമ്പോൾ ഡൽഹി രാജവാഴ്ചയുടെ കാലം മുതലേ ഇന്ത്യയിൽ വഖഫ് സമ്പ്രദായമുണ്ട്. 1923 മുസൽമാൻ വഖഫ് ആക്ട് എന്ന നിയമം കൊണ്ടുവരുന്നത് ബ്രിട്ടീഷുകാരാണ്. പിന്നീട് 1954 ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന നിയമം നിലവിൽ വരുന്നത്. ഈ സെൻട്രൽ വഖഫ് ആക്ടിലാണ് സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലും വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള വഖഫ് ബോർഡുകളും വഖഫ് കൗൺസിലുകളും നിയമിക്കുന്നത്. ഇതിലൊരു മാറ്റം വരുന്നത് 1995. അന്ന് വഖഫ് ബോർഡുകൾക്ക് കൂടുതൽ അധികാരം നൽകുന്ന പുതിയ നിയമം നടപ്പാക്കി. 2013 മറ്റൊരു ഭേദഗതി കൂടി വന്നു. ഈ ഭേദഗതി നിയമപ്രകാരമാണ് വഖഫിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ 2024 പുതുക്കിയ ഭേദഗതിയിൽ കേന്ദ്രം മുന്നോട്ട് വെച്ച ആശയങ്ങൾക്കെതിരെ കടുത്ത പ്രതിഷേധമുയർന്നു വന്നു. ദീർഘകാലമായി ഒരു ഭൂമി മതപരമായ കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് പോരുന്നതാണെങ്കിൽ അത് വഖഫ് ഭൂമിയായി കണക്കാക്കുമെന്നാണ് നിയമം. എന്നാൽ പുതിയ ബില്ലിൽ നിന്ന് ഈ വ്യവസ്ഥ എടുത്തു മാറ്റുകയാണ്. ഇനി രേഖകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഭൂമി വഖഫായി കണക്കാക്കാൻ സാധിക്കൂ. പുതിയ ബില്ലിലെ മറ്റൊരു തിരുത്തൽ 5 വർഷമായി ഇസ്ലാം പിന്തുടരുന്നവർ മാത്രമേ വഖഫ് ചെയ്യാൻ അർഹരാകൂ എന്നതാണ്. വഖഫ് ബോർഡിലെയും വഖഫ് കൗൺസിലിന്റെയും ഘടനയിലെ മാറ്റമാണ് മറ്റൊന്ന്. പുതിയ ഭേദഗതി പ്രകാരം കൗൺസിലിലെ 2 പേർ നിർബന്ധമായും മുസ്ലിം ഇതര വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം. ഇതോടെ മതസ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് പുതിയ വഖഫ് ഭേദഗതിയിലൂടെ കേന്ദ്രം ലക്ഷ്യമിടുന്നതെന്ന് ചൂണ്ടിക്കാട്ടി പലരും രംഗത്തെത്തി. പുതിയ നിയമപ്രകാരം ഒരു വഖഫ് സ്വത്തിന്റെ സ്വഭാവം പരിശോധിക്കാൻ വഖഫ് ബോർഡുകൾക്കുള്ള അധികാരം ഉന്നത ഉദ്യോഗസ്ഥർക്ക് നൽകണമെന്നാണ്. ഇത് അപകടകരമാണെന്നും മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾക്കും വിശ്വാസ സ്വാതന്ത്ര്യത്തിനും മേലുള്ള വ്യക്തമായ കടന്നുകയറ്റമാണിതെന്നും പല മുസ്ലിം സംഘടനകളും വാദിച്ചു. ഒരു വഖഫ് സ്വത്ത് സംബന്ധിച്ച് തർക്കമുടലെടുത്താൽ അതിൽ തീർപ്പ് കൽപ്പിക്കുന്നതുവരെ പള്ളിയിൽ ആരാധനകൾക്കും മയ്യത്ത് സംസ്കരിക്കുന്നതിനും വിലക്കേർപ്പെടുത്തുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നും വാദങ്ങൾ ഉയരുന്നുണ്ട്. മുസ്ലിം സമുദായത്തെ സാമ്പത്തികമായി ക്ഷീണിപ്പിക്കാനും മതസ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വിള്ളലേൽപ്പിക്കാനുമാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നതെന്നും വാദങ്ങളുണ്ട്.